കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. കൽദായ ക്യാമ്പ് ശ്മശാന മൂകമാണ്. അവരുടെ പ്രസ്ഥാനം തീർന്നു എന്നവർക്കറിയാം. നമ്മുടെ മെത്രാൻ സംഘത്തിൻ്റെ കള്ളക്കഥകളെല്ലാം പൊളിഞ്ഞു. സീറോ മലബാർ സഭ വിശ്വാസികൾ മാത്രമല്ല അവർ കബളിപ്പിച്ചത്, മാർപ്പാപ്പയെ പോലും അവർ തെറ്റിദ്ധരിപ്പിച്ചു. അവരുടെ കൽദായ മനക്കോട്ടകൾ 13-ാം തീയതി ബാബേൽ ഗോപുരം പോലെ തകർന്നടിഞ്ഞു. സിനഡിൻ്റെ താളത്തിന് തുള്ളാത്ത എറണാകുളം അതിരൂപതയിലെ വൈദികർക്കെതിരെ വത്തിക്കാനെ കൊണ്ട് നടപടികൾ എടുപ്പിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. അത് പാളിപ്പോയി എന്ന് മാത്രമല്ല, അത് മെത്രാന്മാർക്ക് തന്നെ തിരിച്ചടിയായി. വത്തിക്കാൻ ഇപ്പോൾ ശിക്ഷിക്കും, ഇപ്പോൾ ശിക്ഷിക്കുമെന്ന് പറഞ്ഞാണ് ഈ മെത്രാന്മാർ നമ്മുടെ വൈദികരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവരുടെ കള്ളി വെളിച്ചത്തായി. അങ്ങനെയൊരു കാര്യം വത്തിക്കാൻ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു എന്നിപ്പോൾ നമുക്കെല്ലാവർക്കും കാണുവാൻ സാധിച്ചു. വത്തിക്കാൻ്റെ ദൃഷ്ടിയിൽ നമ്മുടെ ബിഷപ്പുമാരേക്കാൾ 10 ഇരട്ടി ക്രെഡിബിലിറ്റി 6-ാം തീയതി മാർപ്പാപ്പയെ സന്ദർശിച്ച നമ്മുടെ അൽമായ നേതാക്കൾക്കായിരുന്നു. അവരിൽ നിന്നും മറ്റു വിവിധ വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും നമ്മുടെ മെത്രാന്മാരുടെ കുതന്ത്രങ്ങളെപ്പറ്റി വത്തിക്കാന് നല്ല അസൽ ധാരണ കിട്ടിയിരുന്നു. കഴിഞ്ഞ 2-3 വർഷങ്ങളായി കള്ളക്കഥകളും നുണകളും കൊണ്ട് അവർ സീറോ മലബാർ വിശ്വാസികളെയും മാർപ്പാപ്പയെയും ഒരേ സമയം കബളിപ്പിക്കുകയായിരുന്നു. ഒരേ സമയം കാപട്യത്തിന് കൈയും കാലും വെച്ചാൽ അതെന്താണോ അതാണ് നമ്മുടെ സിനഡ് മെത്രാന്മാർ. ഉദാഹരണമായിട്ട് വത്തിക്കാനിൽ ചെന്നപ്പോൾ തട്ടിലിൻ്റെ വലത് കൈയിലെ ആ ക്ലാവക്കുരിശ് എവിടെ പോയിരുന്നു? താഴത്തിൻ്റെ ആ വട്ടത്തൊപ്പി എവിടെ പോയി? കല്ലറങ്ങാടൻ്റെ ഡ്രാക്കുള ഉടുപ്പ് എവിടെ പോയി? ആ കറുത്ത ഡ്രാക്കുള ഉടുപ്പ്. മനുഷ്യനായാൽ ഒരു നിലപാട് വേണം, വിശ്വാസത്തിന് ഒരു ദൃഢത വേണം. മാർപ്പാപ്പയെ കണ്ടപ്പോൾ ഇവരുടെയൊക്കെ കൽദായ കവാത്ത് ഇവർ മറന്നുപോയി. ഇത്രയൊക്കെയുള്ളൂ ഇവരുടെ വിശ്വാസം, ഇത്രയൊക്കെയുള്ളൂ ഇവരുടെ പാരമ്പര്യവും. വത്തിക്കാനിലെ കൊട്ടും കലാശവും 13-ാം തീയതി ഒറ്റ ദിവസം കൊണ്ട് തീർന്നു, കഴിഞ്ഞു, ഫിനിഷ്ഡ്. വെറും കീശയോടെ തിരിച്ചു പോരേണ്ട ഗതികേടാണ് നമ്മുടെ തൊപ്പിധാരികൾക്ക്. എങ്കിലും തട്ടിലുൾപ്പെടെ ചിലർ വത്തിക്കാൻ സിറ്റിയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. തൊഴിലില്ലാതെ വത്തിക്കാനിൽ അടയിരിക്കുന്ന ചില കർദിനാൾമാരെ സന്ദർശിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള തട്ടിലിൻ്റെ തള്ള് പല പോസ്റ്റുകളിലുമായിട്ട് ഞാൻ കണ്ടു. അതുകൊണ്ടൊക്കെ എന്ത് ഫലം? ചീറ്റിപ്പോയ പേപ്പൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പല കിംവദന്തികളും കേൾക്കുന്നുണ്ട്. 3 സിനഡന്മാർ രാജിവെക്കാൻ പോകുന്നു അത്രേ, താഴത്തുൾപ്പെടെ. എന്തിനാണാവോ അത് ഈ 3-ൽ നിർത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ പാംപ്ലാനിയെ എറണാകുളത്തെ ആർച്ച് ബിഷപ്പായി നിയമിക്കുന്നതിനെപ്പറ്റി സിനഡ് ആലോചിക്കുന്നു എന്ന് കേൾക്കുന്നു. ഇത് പാംപ്ലാനിയുടെ ദിവാസ്വപ്നമാണോ അതോ കൽദായരുടെ ജൽപ്പനങ്ങളാണോ എന്ന് ശരിക്കും വ്യക്തമല്ല. എറണാകുളത്തിൻ്റെ ഒരു പുത്രനെ അല്ലാതെ മറ്റാരെയും അവിടുത്തെ ജനങ്ങൾ തങ്ങളുടെ മെത്രാപ്പോലിത്തയായി സ്വീകരിക്കില്ല.
ഉറപ്പാണ്. നമ്മുടെ സിനഡിന് മാത്രം ഇത് മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു. ഒരു കാര്യം വ്യക്തമാണ്, കൽദായ ക്യാമ്പിൽ ആകെ കരച്ചിലും പല്ലുഞെരിച്ചലുമാണ്. തച്ചിലമ്മായിയും മുതിരേന്തി വക്കീലും വിലാപത്തിലാണ്. തമ്മിലടിയും തള്ളിപ്പറച്ചിലും അവരുടെ ഇടയിൽ അരങ്ങ് തകർക്കുന്നു. ജോക്കർ ആരക്കുഴിയുടെ കാറ്റും തീർന്നു എന്ന് തോന്നുന്നു. അയാളുടെ വീഡിയോ വെല്ലുവിളികൾ ഈയിടെയായി കേൾക്കാറില്ല. കേരള സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ഈ സിനഡാണെന്ന് മാർപ്പാപ്പ അസന്നിഗ്ധമായി 13-ാം തീയതി മെത്രാന്മാരെ പറഞ്ഞു ബോധിപ്പിച്ചിട്ടുണ്ട്. ഇനിയും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ അവർക്ക് പറ്റില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അവർ അർപ്പിച്ച് ശീലിച്ചു പോരുന്ന കുർബാന രീതി അല്ലാതെ മറ്റൊന്നും അവർ സ്വീകരിക്കില്ല. അത് മൂന്നര തരമാണ്. ലാലാല പാടി നടക്കാതെ സഭാ നേതൃത്വം ധീരമായ നിലപാടെടുക്കണം. കോമഡിയും വളിപ്പ് പറച്ചിലും നിർത്തിയിട്ട് മാർ തട്ടിൽ കാര്യത്തിലേക്ക് കടക്കുക. മെത്രാന്മാരുടെ മുഷ്ക് അവിടെ പടിക്ക് പുറത്ത് നിർത്തുക. എറണാകുളത്തെ വിശ്വാസികളുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക. കൽദായ കഞ്ഞി എറണാകുളത്തെ അടുപ്പിൽ വേകില്ല എന്ന സത്യം ഇനിയെങ്കിലും നമ്മുടെ മെത്രാന്മാർ മനസ്സിലാക്കുക. കേട്ടിരുന്നവർക്ക് വളരെ നന്ദി.